നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Qualifiers മത്സരങ്ങൾക്കുള്ള Argentina യുടെ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം കോച്ച് Lionel Scaloni പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബറിൽ 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളാണ് Argentina കളിക്കുന്നത്. സെപ്റ്റംബർ 6-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് ചിലിക്കെതിരെയും സെപ്റ്റംബർ 11-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്ക് കൊളംബിയക്കെതിരെയുമാണ് Argentina യുടെ മത്സരങ്ങൾ. ഈ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Messi ഇല്ല, പരിക്കാണ്. Angel Di Maria വിരമിച്ചതാണ്. Paulo Dybala യെ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. എന്നാൽ ഒരു കാര്യം സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി Scaloni ഈ ഒരു ടീം പ്രഖ്യാപനത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്താണ് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇക്കി ഫെർണാണ്ടസിനെ സ്ക്വാഡിലേക്ക് എടുത്തപ്പോൾ ലാറ്റിൻ അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും ലീഗ് കളിക്കാത്ത, യൂറോപ്പിൽ ലീഗ് കളിക്കാത്ത ഒരു താരത്തെ, അതായത് യൂറോപ്യൻ ലീഗിനോ അമേരിക്കാസ് ലീഗിനോ പുറത്തുള്ള ലീഗിൽ നിന്നൊരു താരത്തെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. Saudi അറേബ്യൻ പ്രോ ലീഗിലേക്ക് പോയ അൽ ഖാദിസിയയുടെ താരമായ ഇക്കി ഫെർണാണ്ടസിനെ സ്ക്വാഡിലെടുത്തിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊരു മാറ്റം? Argentina യിലെ പ്രമുഖ മാധ്യമമായ TYC sports തന്നെ ഇതിനെക്കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്. അവർ ഇതേ കാര്യമാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് Equi Fernandes Scaloni സാധാരണ ചെയ്യാറുള്ള പാരാമീറ്റേഴ്സ് മറികടന്നുകൊണ്ട് അർജന്റീൻ ദേശീയ ടീമിലേക്ക് എത്തി? ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ Saudi അറേബ്യൻ ക്ലബായ അൽ ഖാദിസിയയിൽ കളിച്ചതിൻ്റെ മികവിലല്ല ഇപ്പോൾ എന്തായാലും Equi Fernandes സ്ക്വാഡിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ബൊക്കാ ജൂനിയേഴ്സിൽ കളിച്ചതിൻ്റെയും അതുപോലെ തന്നെ അർജന്റീൻ ദേശീയ ടീമിനായിട്ട് ഒളിമ്പിക്സ് മത്സരങ്ങളിൽ മിന്നിയതിൻ്റെയും അടിസ്ഥാനത്തിലാണ് സ്ക്വാഡിലേക്ക് വരുന്നത്. എന്നാൽ അങ്ങനെ അങ്ങ് നമുക്ക് പറഞ്ഞ് ഒഴിവാക്കാനും പറ്റില്ല എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അൽ ഖാദിസിയിലാണ് ഇനി Equi Fernandes കളിക്കാനുള്ളത്. Scaloni ആവട്ടെ 2026 വേൾഡ് കപ്പിനായിട്ടുള്ള സ്ക്വാഡിനെ ഒരുക്കുന്ന തിരക്കിലാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കൂടുതൽ യുവതാരങ്ങളെയൊക്കെ സ്ക്വാഡിലേക്ക് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2 മത്സരങ്ങൾ കൂടിയൊക്കെ ജയിച്ചാൽ മതിയാവും Argentina യ്ക്ക് 2026 വേൾഡ് കപ്പിൻ്റെ ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാൻ. അപ്പോൾ വേൾഡ് കപ്പ് കണ്ട് മുന്നിൽ കണ്ട് സ്ക്വാഡിനെ ബിൽഡ് ചെയ്യുകയാണ്. Saudi അറേബ്യൻ ലീഗിൽ നിന്നുള്ള താരത്തെ ഉൾപ്പെടുത്തുമ്പോൾ അതിനർത്ഥം ഭാവിയിലേക്ക് ആ താരത്തെ പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഭാവിയിലേക്കുള്ള പരിഗണന, അതിപ്പോൾ കഴിഞ്ഞത് മാത്രമല്ല, ഭാവിയിലേക്കുള്ള പരിഗണന കൂടിയാണ്. അപ്പോൾ ഈ Equi Fernandes ഇനി കളിക്കാനുള്ളത് Saudi അറേബ്യയിലാണ്. അപ്പോഴും അദ്ദേഹത്തെ പരിഗണിക്കുമെന്നതിൻ്റെ സൂചനയാണ് കോച്ച് ഇവിടെ നൽകുന്നത്. ഇത് സാധാരണ Scaloni ചെയ്യാത്തതാണ്. സാധാരണ യൂറോപ്പിൽ നിന്നുള്ളവരും അതുപോലെ ലാറ്റിൻ അമേരിക്കയിൽ കളിക്കുന്നവരും, പിന്നെ നോർത്ത് അമേരിക്കയിൽ MLS കളിച്ചിട്ട് Thiago Almada world cup കളിക്കാൻ പോയിട്ടുണ്ട്, ശരിയാണ്. അപ്പോൾ North America, Latin America, Europe ഇതിനപ്പുറത്തേക്ക് താരങ്ങൾ വരാറില്ല. എന്നാൽ അൽ ഖാദിസിയയുടെ Equi ഫെർണാണ്ടസിനെ ഉൾപ്പെടുത്തുമ്പോൾ നയം വളരെ വ്യക്തമാണ്. മികവുണ്ടെങ്കിൽ ഏത് ലീഗിൽ കളിച്ചാലും ടീമിലേക്ക് എടുക്കാൻ Lionel Scaloni ഇനി അങ്ങോട്ട് തയ്യാറാണ്. Paulo Dybala പോകുമ്പോഴുള്ള ആരാധകരുടെ ആശങ്ക അതാണല്ലോ. Dybala യെ ഇപ്പോൾ Argentina ടീമിലേക്ക് Scaloni എടുക്കുന്നില്ല, Copa America യ്ക്ക് എടുത്തില്ല. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇത് Dybala യ്ക്ക് മുമ്പിലുള്ള വാതിൽ കൊട്ടി അടക്കലല്ല, സ്ക്വാഡിൽ Dybala യുടെ പൊസിഷനിൽ മറ്റു താരങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണെന്ന്. ഇപ്പോൾ Messi ഇല്ലാതെ Di Maria ഇല്ലാതെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോഴും Dybala യെ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ഘട്ടത്തിൽ Dybala Saudi Arabia യിൽ അൽ ഖാദിസിയയിലേക്ക് പോകും, അങ്ങനെ തന്നെയാണ് കാസ്നഡുൽ ഇന്നലെയും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോകും. പോയാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ Saudi അറേബ്യൻ ലീഗിൽ കളിക്കുമ്പോൾ അർജൻറ്റീൻ ദേശീയ ടീമിൻ്റെ വാതിൽ ഒരിക്കലും തുറക്കില്ല എന്ന് പലരും വിധി എഴുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവിടെ കളിച്ചാലും മികവുണ്ടെങ്കിൽ സ്ക്വാഡിലേക്ക് എടുക്കും എന്നതിൻ്റെ സൂചനയാണ് ഇവിടെ Scaloni നൽകുന്നത്. ഏതായാലും Equi Fernandes മധ്യനിരയിലും ഇന്നും പ്രകടനമാണ് നടത്തിയത് Argentina ക്കായിട്ട് ഒളിമ്പിക്സ് മത്സരങ്ങളിൽ. അപ്പോൾ യുവതാരം ഇനിയും Scaloni യുടെ ആ ഒരു പരിഗണനയിലുണ്ട്, ഭാവിയിലേക്കുള്ള താരമായിട്ട് തന്നെ കാണുന്നു. അതിന് അർജൻറ്റീൻ ലീഗിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകാതെ Saudi യിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇത് നിർണായകമായിട്ടുള്ള തീരുമാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.